ഇന്ന് എനിക്ക് രാവിലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ മഴ കാരണം കറണ്ടില്ലായിരുന്നു. അവിടെ ഞാൻ ഊണ് കഴിക്കുന്ന സമയം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല മഴയാണ്. ഇത് നമ്മുടെ പുതുക്കുളം എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അയർക്കുന്നത്തിനടുത്തുള്ളൊരു സ്ഥലമാണ് പുതുക്കുളം. അപ്പോൾ അവിടെ ഉച്ചയൂണ് കഴിക്കാനുള്ള സ്ഥലം ഞാനിങ്ങനെ അവിടെ ഒരു ഡോക്ടറെ കണ്ടിട്ട് ഞാനിങ്ങനെ പോകുന്ന വഴിയാണ് കേട്ടോ. ഇതിലിങ്ങനെ താഴോട്ട് ഇറങ്ങി നല്ല ഭംഗിയാണ് കേട്ടോ. മുഴുവൻ കൈതയാണ്. ഹൈ റേഞ്ചിലൊക്കെ ചെന്നേക്കുന്ന പോലെ തേയില നട്ടേക്കുന്ന പോലെയാണ് കേട്ടോ ഇവിടെ കൈത നിൽക്കുന്നത്. അതുപോലെ ഭയങ്കര ഭംഗി. അത് നല്ല ഇരുട്ട് പോലെ മഴക്കാറ്. ഈ ഇതിനിടയ്ക്കെല്ലാം അങ്ങ് വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഈ കൈതക്കിടയ്ക്കെല്ലാം അങ്ങ് വെള്ളം നന്നായിട്ട് ഒഴുകുക, നല്ല ഭംഗിയാണ്. മഴ കാരണം എനിക്ക് അത്ര അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല. ഞാനൊരു സ്ഥലം കണ്ടെത്തി എനിക്ക് കഴിക്കാൻ വേണ്ടി. ഇന്നൊരു കുട എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഊണ് കഴിക്കാൻ പറ്റി. പിന്നെ എനിക്ക് രാവിലെ ചോറിനുള്ള കറി എന്ന് പറയുന്നത് ചുണ്ടും പയറും തോരൻ, പിന്നെ ബീൻസ് മെഴുക്കുപുരട്ടി, നാരങ്ങ അച്ചാറും, പിന്നെ ഒരു അയല വറുത്തതുമായിരുന്നു കേട്ടോ. ഇത്രയായിരുന്നു ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ. പിന്നെ നല്ല ഭംഗിയാണ്. താഴെ നിന്നൊരു വണ്ടി കയറി വരുന്നുണ്ട്, എന്ത് രസം അറിയണം. ഇവിടെയാട്ടോ ഇന്ന് ഉച്ചക്കത്തെ ഊണ്. ഇതതിന്റെ താഴെ വശം കേട്ടോ. ഇതിന്റെ അപ്പുറത്തൊരു വശമാണ്. ഞാൻ ഊണെല്ലാം കഴിഞ്ഞ് തിരിച്ചങ്ങോട്ട് പോകുന്ന വഴിക്ക് കണ്ടതാണ്. ഇതിന്റെ സൈഡിൽ കൂടെയൊക്കെ തോടാണ് കേട്ടോ. കൈത്തോടുകൾ ഇഷ്ടം പടിയാണ്. നല്ല മഴയാണ്.
ഞാൻ എന്റെ ഡ്യൂട്ടിയിലോട്ട് കയറും കേട്ടോ.